അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ SIR അഥവാ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണല്ലോ. അതുമായി ബന്ധപ്പെട്ട എന്യൂമറേഷൻ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നാട്ടിൽ നേതൃത്വം നൽകുന്ന വിശ്വസ്തനായ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനിൽ നിന്ന് നേരിട്ട് കേട്ട് മനസ്സിലാക്കിയ വസ്തുനിഷ്ഠാപരമായ ചില അടിസ്ഥാന വിവരങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാം, ആശങ്കക്കോ ഭയത്തിനോ യാതൊരു അടിസ്ഥാനവുമില്ല. ഇതൊക്കെ ഭാവന സൃഷ്ടിയാണ്. വളരെ സുതാര്യമായ ലളിതമായ ഒരു സാധാരണ എന്യൂമറേഷൻ വർക്കാണ് നടക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ പോളിസി എന്ന് പറയുന്നത് അർഹതയുള്ള ഒരാൾ പോലും ഈ ലിസ്റ്റിൽ പെടാതെ പോകരുത്, അനർഹനായ ഒരാൾ പോലും ഈ ലിസ്റ്റിൽ കയറുകയും ചെയ്യരുത്. അതിനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് നമ്മൾ ചുരുക്കി മനസ്സിലാക്കുക. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇപ്പോൾ നടക്കുന്നത്? നടക്കുന്നത് ഒരു വോട്ടർ പട്ടികയുടെ പുതുക്കൽ പ്രവർത്തനമല്ല. 2025-ലെ വോട്ടർ പട്ടിക റദ്ദാക്കിയിരിക്കുന്നു. അത് ഇനി വാലിഡ് അല്ല. എന്തുകൊണ്ട്? ഈ പട്ടികയിൽ 2025-ലെ പട്ടികയിൽ ഒരുപാട് അനർഹർ കയറിക്കൂടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട്. ഒരാൾക്ക് തന്നെ പല സ്ഥലങ്ങളിൽ വോട്ടുള്ള സാഹചര്യമുണ്ട്. അതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ആളുകൾ പോലും ഇപ്പോഴും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് അത് റദ്ദ് ചെയ്തിട്ട് പുതിയതൊന്ന് കൊണ്ടുവരലാണ് അഭികാമ്യം എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നത്. ഇതിനു മുമ്പ് എന്യൂമറേഷൻ വർക്ക് നടന്ന എന്നാണ്? യെസ്, ലാസ്റ്റ് നടന്നത് 2002-ലാണ്. അന്ന് ഇപ്പം നടക്കുന്നത് പോലെ ഓഫീസേഴ്സ് വീട് വീടാന്തരം കയറിയിറങ്ങി വിവരശേഖരണം നടത്തി അതൊക്കെ വെരിഫൈ ചെയ്ത് തയ്യാറാക്കിയ വോട്ടർ പട്ടികയാണ് 2002-ലെ വോട്ടർ പട്ടിക. അതുകൊണ്ട് അത് കുറ്റമറ്റതാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ആ 2002-ലെ വോട്ടർ പട്ടികയാണ് ഇപ്പോൾ ആധാരമായി കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി എന്യൂമറേഷൻ വർക്ക് തുടങ്ങിയല്ലോ. നമ്മുടെ വീടുകളിലൊക്കെ എന്യൂമറേഷൻ ഫോമുകൾ എത്തിക്കുന്നുണ്ട് BLOമാർ. BLO എന്ന് പറയുന്നത് ബൂത്ത് ലെവൽ ഓഫീസർമാരാണ്. അവരാണ് എന്യൂമറേഷൻ ഫോം കൊണ്ടുവരുന്നത്. ആർക്കാണ് എന്യൂമറേഷൻ ഫോം കിട്ടുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 2025-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർക്ക് മാത്രമാണ് ഈ എന്യൂമറേഷൻ ഫോം ലഭിക്കുക. ഇനി വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലേ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 18 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള ആളുകളെ നമുക്ക് 4 കാറ്റഗറി ആയിട്ട് തിരിക്കാം. അതിലൊന്ന് വളരെ ചുരുക്കി വളരെ വേഗത്തിൽ പറയുകയാണ്. അതിലൊന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ 2002-ലെ വോട്ടർ പട്ടികയിലും 2025-ലെ വോട്ടർ പട്ടികയിലും പേരുള്ളവരാണ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ല, എന്നാൽ 2025-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ട്, എന്നാൽ 2025-ലെ വോട്ടർ പട്ടികയിൽ പേരില്ല. ഇനി നാലാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ 2002-ലെ വോട്ടർ പട്ടികയിലോ 2025-ലെ വോട്ടർ പട്ടികയിലോ പേരില്ല. അപ്പൊ ഈ നാല് വിഭാഗം ആളുകളുടെയും എന്യൂമറേഷൻ വർക്ക് എങ്ങനെയാണ് എന്നാണ് വളരെ ചുരുക്കി ഞാൻ പറയാൻ പോകുന്നത്.
ഒന്നാമത്തെ വിഭാഗം 2002-ലും 2025-ലും പേരുള്ളവർ. അവരുടെ പ്രക്രിയ വളരെ എളുപ്പമാണ്. അവരുടെ അടിസ്ഥാന വിവരങ്ങൾ നൽകിയതിനു ശേഷം 2002-ലെ വോട്ടർ പട്ടിക നോക്കി ചില വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ആ ബൂത്തിന്റെ കോഡ്, അതുപോലെ അതിൻ്റെ ഏരിയ കോഡ്, അതുപോലെ സീരിയൽ നമ്പർ. ഇത് 2002-ലെ വോട്ടർ പട്ടിക നോക്കിയാൽ കിട്ടുന്നതാണ്. ജില്ല സെലക്ട് ചെയ്ത്, അതുപോലെ നിയോജകമണ്ഡലം സെലക്ട് ചെയ്ത്, ബൂത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വോട്ടർ പട്ടിക കിട്ടും. അതിൽ ഈ വിവരങ്ങൾ ഉണ്ടാവും. അത് പൂരിപ്പിച്ച് ആ 2002-ലെ ആ ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് മറ്റു കോളമൊന്നും തൊടേണ്ടതില്ല. ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ വർക്ക് പൂർത്തിയായി. ഇനി 2002-ൽ പേരില്ല എന്നാൽ 2025-ൽ പേരുള്ളവർ എന്ത് ചെയ്യണം? അവരുടെ അടിസ്ഥാന വിവരങ്ങൾ കൊടുത്തതിന് ശേഷം അവർ ചെയ്യേണ്ടത് 2002-ലെ വിവരങ്ങൾ എഴുതേണ്ട ഭാഗം കാലിയാക്കിയിട്ടിട്ട് തൊട്ടടുത്ത അഥവാ വലത് സൈഡിൽ ഉള്ള കുളത്തിൽ 2002-ൽ പേരുള്ള തൻ്റെ ഒരു ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. ആ ബന്ധു പിതാവാകാം, മാതാവാകാം, പിതാവിൻ്റെ സഹോദരന്മാരാവാം, അല്ലെങ്കിൽ ഭാര്യയാകാം, ഭർത്താവാകാം, ആരുമാകാം. അപ്പോൾ അടുത്ത ഒരു ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. ആ ബന്ധുവിൻ്റെ പേര് എഴുതുകയും ആ ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് 2002-ലെ പട്ടിക നോക്കി ഇവിടെ ഫില്ല് ചെയ്യുകയും ചെയ്യുക, ഒപ്പിടുക, കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് കൂട്ടരുടെയും, അതായത് 2005 2025-ൽ പേരുള്ള, അതുപോലെ 2002-ലും 2025-ലും പേരുള്ള ഈ രണ്ട് വിഭാഗങ്ങളുടെ പ്രവർത്തനം പ്രക്രിയ വളരെ എളുപ്പമാണ്. അവർ ഒരൊറ്റ രേഖ പോലും ഇതോടുകൂടി സമർപ്പിക്കേണ്ടതില്ല എന്നതാണ് വാസ്തവം. അത്രയും വളരെ സുതാര്യമാണ്, വളരെ എളുപ്പമാണ് പ്രവർത്തനങ്ങൾ. ഇനി ഈ എന്യൂമറേഷൻ ഫോം വീട്ടിലെത്തി, പക്ഷേ ആ വ്യക്തി നാട്ടിലില്ല എങ്കിൽ എന്ത് ചെയ്യും? ആ വ്യക്തിക്ക് ആ വീട്ടിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഏതെങ്കിലും മുതിർന്ന വ്യക്തി അത് ഫോം ഫില്ല് ചെയ്യുകയും ഒപ്പിടുകയും ചെയ്താൽ മതി. ആ വ്യക്തി തന്നെ ഒപ്പിടണം എന്നൊരു നിർബന്ധ ബുദ്ധി ഇലക്ഷൻ കമ്മീഷനില്ല. അതുകൊണ്ടാണ് ഇത് വളരെ എളുപ്പമാണ്, സുതാര്യമാണ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് 2002-ൽ ഇലക്ഷൻ എന്താ പറയുക ലിസ്റ്റിൽ പേരുണ്ട്, 2025-ൽ പേരില്ല. നാലാമത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ 2002-ലും 2025-ലും പേരില്ല. ഈ രണ്ട് കൂട്ടരും പുതിയ അപേക്ഷ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ രണ്ട് കൂട്ടരിൽ നാട്ടിലുള്ളവർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നാട്ടിൽ ലീവിന് പോയവർ എന്നല്ല, നാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവർ ഫോം 6 എന്ന ഫോമുണ്ട്, അതിന് കൂടെ ഒരു ഡിക്ലറേഷൻ ഉണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനോട് കൂടെ ചില രേഖകൾ, ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാനും അഡ്രസ്സ് തെളിയിക്കാനും ഐഡന്റിറ്റി തെളിയിക്കാനുള്ള രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതിൻ്റെ ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൽ ഒരു രേഖയെങ്കിലും ഇല്ലാത്ത ഒരൊറ്റ കുട്ടിയും കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അതും എളുപ്പമാണ്. ഇനി പ്രവാസിയായ ആൾ ഈ 2025-ലെ ലിസ്റ്റിൽ പേരില്ലാത്ത പ്രവാസിയായ വ്യക്തി എന്താ ചെയ്യേണ്ടത്? അവർ ഫില്ല് ചെയ്യേണ്ട ഫോമാണ് 6A എന്ന് പറയുന്നത്. അത് ഓൺലൈനിൽ ഫില്ല് ചെയ്യാവുന്നതാണ്. ആ ഫോമിനോട് കൂടെ കൊടുക്കേണ്ടത് പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ സ്വന്തമായിട്ട് ഒപ്പിട്ട പാസ്പോർട്ട് കോപ്പികൾ കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. അതും വളരെ എളുപ്പമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ പ്രവാസിക്കും ഫോം 6 ഫില്ല് ചെയ്താൽ പോരെ എന്ന്. പോരാ എന്നതാണ് യഥാർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയുക. കാരണം ഈ ഫോം 6ഉം ഫോം 6Aയും സമർപ്പിച്ച് കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ വരും. ഈ ഫോം 6 നൽകിയ ആളുകൾ വെരിഫിക്കേഷൻ വരുമ്പോൾ വീട്ടിലാളില്ലെങ്കിൽ ആ BLO വിദേശത്താണെന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അപേക്ഷ തള്ളപ്പെടും. അതുപോലെ തന്നെ ഭാവിയിൽ പ്രവാസികൾക്ക് പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാകുകയാണെങ്കിൽ ഈ ഫോം 6A പൂരിപ്പിച്ച് ഇന്ത്യൻ ഓവർസീസ് എലക്ടർ എന്ന കോളത്തിൽ വരുന്ന ആളുകൾക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഏറ്റവും സേഫായതും കൺവീനിയൻ്റ് ആയതും വിദേശികൾക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഫോം 6A പൂരിപ്പിക്കുന്നതാണ്. ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ള ബേസിക്കായ വിവരങ്ങൾ. അതുകൊണ്ട് ഭയവും ആശങ്കയുമല്ല വേണ്ടത്, ജാഗ്രതയാണ്. ജാഗ്രത എന്ന് പറയുമ്പോൾ നമ്മുടെ പേരും അതുപോലെ നമ്മോട് ബന്ധപ്പെട്ട ആളുകളുടെ പേരും വോട്ടർ ലിസ്റ്റിൽ വരാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അതിനുള്ള ജാഗ്രത വേണം. അതുകൊണ്ട് കറക്റ്റായ ഫോളോ അപ്പ് വേണം. എല്ലാവരും വിളിച്ചും അന്വേഷിച്ചുമൊക്കെ കറക്റ്റായ വിവരങ്ങൾ ചേർക്കണം. ഇതിനുള്ള ജാഗ്രത നമ്മൾ പുലർത്തണം. ഈ വോട്ടർ ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പുറത്തു വരും. ആ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടാവണം. പേര് വന്നില്ലെങ്കിൽ പരാതി നൽകാനൊക്കെയുള്ള സമയം ജനുവരി ഫസ്റ്റ് വീക്ക് വരെ ഉണ്ട്. അപ്പോൾ അത് കൊടുത്ത് ഏത് വിധേനയും 2026 ഫെബ്രുവരി 7-ന് പുറത്തു വരുന്ന ഫൈനൽ ഇലക്ട്രൽ റോളിൽ അഥവാ വോട്ടർ പട്ടികയിൽ നമ്മളെ പേരുണ്ട് നമ്മൾ ഉറപ്പാക്കണം. അതിൽ പേരില്ലാതെ പോയാൽ പിന്നെ പേര് ചേർത്താൻ അല്പം വേർക്കേണ്ടി വരുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്രയുമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കേണ്ടത്. അതുകൊണ്ട് ഭയം വേണ്ട, ആശങ്ക വേണ്ട, ജാഗ്രത ഉണ്ടാവുക.